നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് പോകുമ്പോൾ പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെയും കൊണ്ടുപോകണം, ഗോൾ കീപ്പർ പെനാൽറ്റി സ്പെഷ്യലിസ്റ്റ്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ നമുക്കറിയാം Alisson അവരുടെ ഗോൾ കീപ്പറായിരുന്നിട്ട് പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് അത്ര മികവ് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ക്രൊയേഷ്യക്കെതിരെയൊക്കെയുള്ള കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ വേൾഡ് കപ്പ് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനി ആവർത്തിക്കരുത് എന്നുള്ള നിർബന്ധമുണ്ട് കാർലോ ആഞ്ചലോട്ടിക്ക്. അദ്ദേഹം ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റിനെ ടീമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇക്കാര്യം Brazil മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ E S P N F സിക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ Ancelotti അത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ആളെയും സ്കെച്ച് ചെയ്തിട്ടുണ്ട്, ആളെയും കണ്ടുവച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, Hugo Souza. നമുക്കറിയാം ബ്രസീലിയൻ ഫുട്ബോളിൽ ഇന്ന് പെനാൽറ്റി തടയുന്നതിൽ ഏറെ മികവുള്ള ഗോൾ കീപ്പറാണ് Hugo Souza. കൊറിന്ത്യൻസിൻ്റെ ഗോൾ കീപ്പറാണ്. സോ കോച്ച് കൃത്യമായിട്ട് ആളെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം E S P N F സിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, I really like Hugo. അവന് പേഴ്സണാലിറ്റി ഉണ്ട്, ക്യാരക്ടർ ഉണ്ട്, വളരെ ടാലൻറ്റഡ് ആണ്. ഞാൻ വിചാരിക്കുന്നു വരുന്ന മത്സരങ്ങളിൽ അവന് നമുക്ക് അവസരങ്ങൾ കൊടുക്കണം, കളിക്കാനുള്ള അവസരം കൊടുക്കണം. അപ്പോൾ ടീമിനോട് അവനങ്ങ് അഡാപ്റ്റഡായി മാറും. സോ ഞങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പെനാൽറ്റികളെ കുറിച്ച് ചിന്തിക്കുന്നു. സോ ഗോൾ കീപ്പർ നോക്കൗട്ട് സ്റ്റേജിലെത്തുമ്പോൾ പെനാൽറ്റീസിന് വലിയ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ഗോൾ കീപ്പർമാർക്ക് അതിനുള്ള മികവുണ്ടാവണം. ഇപ്പോൾ ക്രൊയേഷ്യക്കെതിരെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ Brazil അൺലക്കിയായിരുന്നു. സോ വേൾഡ് കപ്പ് മാച്ചസ് പെനാൽറ്റീസിൽ ഡിസൈഡ് ചെയ്യപ്പെടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പലപ്പോഴും കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെനാൽറ്റി സ്പെഷ്യലിസ്റ്റ് ആവശ്യമാണ് എന്ന് തന്നെ Carlo Ancelotti പറയുന്നു. നമുക്കറിയാം ഇപ്പോൾ വേൾഡ് കപ്പിൽ പെനാൽറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഷൂട്ടൗട്ടൊക്കെ ഈ നോക്കൗട്ട് മത്സരങ്ങളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ വരെ തീരുമാനിക്കപ്പെട്ടത് പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിലാണ്. അപ്പോൾ അവിടെ എമിലിയാനോ മാർട്ടിൻസിനെ പോലുള്ളൊരു ഗോൾ കീപ്പർ ഉണ്ടായത് അർജന്റീനയ്ക്ക് ഗുണകരമായിട്ട് മാറുകയായിരുന്നു. കഴിഞ്ഞ വേൾഡ് കപ്പിൽ Brazil പുറത്തായത് ക്രൊയേഷ്യക്കെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ തിരിച്ചു വരാൻ അത്തരത്തിലുള്ളൊരു ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ, ആ ഷൂട്ടൗട്ടിൻ്റെ സമയത്ത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അത് Ancelotti മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് Hugo സൗസയെ അദ്ദേഹം ഇപ്പോൾ ടീമിലേക്ക് എടുത്ത് അദ്ദേഹത്തിന് അവസരം കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.